ലോകേഷ് കനകരാജിന്റെ കൂലി എന്ന് പറഞ്ഞ സിനിമേന്റെ നാല് ദിവസത്തെ world wide box office collection നമുക്ക് പരിശോധിക്കാം. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel. Coolie സിനിമേന്റെ നാല് ദിവസത്തെ ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം സിനിമ തൊണ്ണൂറ്റി എട്ട് കോടിയാണ് നിലവിൽ നേടിയെടുത്തിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ സിനിമ നൂറ് കോടി കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായിട്ട് ബോക്സ് ഓഫീസ്. ഇനി ആന്ധ്രാപ്രദേശ്, തെലുങ്കാന ഭാഗത്ത് നിന്ന് സിനിമയ്ക്ക് അമ്പത്തിനാല് കോടിയാണ് കളക്ട് ചെയ്യാൻ സാധിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ കർണാടകയിൽ നിന്ന് മുപ്പത്തിയൊന്ന് കോടിയാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. കേരളത്തിൽ സിനിമയ്ക്ക് ഇരുപത്തിയൊന്ന് കോടിയും അഞ്ച് ലക്ഷവുമാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായിട്ട് ഇന്ത്യന്റെ മറ്റു ഭാഗത്തേക്കായിട്ട് ചിത്രത്തിന് ഇരുപത്തിയെട്ട് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ടോട്ടൽ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ എന്ന് മാത്രം ഇന്ത്യയിൽ നിന്ന് മാത്രം സിനിമ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. അതിന്റെ കൂടെ തന്നെയായിട്ട് അഞ്ച് ലക്ഷം. പിന്നെ ഓവർസീസ് കളക്ഷൻ അടുത്ത് പറയാൻ പോകുന്നത് ഇന്ത്യന്റെ വെളിയിൽ നിന്ന് മാത്രം നമ്മുടെ കൂലി സിനിമ നാല് ദിവസം കൊണ്ട് എത്ര നേടിയെടുത്തു. ഓവർസീസിന് സിനിമയ്ക്ക് ഓൾമോസ്റ്റ് അപ്രോക്സ് ആയിട്ട് നൂറ്റി അമ്പത് കോടിന് മുകളിലാണ്. നൂറ്റി അമ്പത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷമാണ് സിനിമ നേടിയെടുത്തത്. നൂറ്റി അമ്പത്തി ഒന്ന് കോടിയും അഞ്ച് ലക്ഷവും. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് ഗ്രോസ് നാല് ദിവസം കൊണ്ട് പടം നേടിയെടുത്തിരിക്കുന്നത് മുന്നൂറ്റി എൺപത്തി നാല് കോടിനടുത്തായിട്ടാണ് അപ്രോക്സിമേറ്റ് കളക്ഷനായിട്ട്. ഒരു വലിയൊരു ബിഗ്ഗസ്റ്റ് ഓപ്പണിംഗ് വീക്കെൻഡാണ് നമ്മുടെ തമിഴ്നാട് ഇൻഡസ്ട്രിയിൽ ഈ ഒരു സിനിമ നേടിക്കൊടുത്തിരിക്കുന്നത്. എന്തായാലും ചിത്രം മറ്റൊരു നാനൂറ് കോടി സിനിമ ആവാൻ പോവുകയാണ് നമ്മുടെ ലോകേഷ് കനകരാജിന്റെ കരിയറിൽ. പുള്ളീന്റെ മറ്റൊരു നാനൂറ് കോടി സിനിമ, മൂന്നാമത്തെ സിനിമയും കൂടി ആയിരിക്കും ഒരു തമിഴ് സംവിധായകന്റെ നാനൂറ് കോടി സിനിമ എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും അദ്ദേഹത്തിന്റെ കരിയറിൽ. വിക്രം, ലിയോ, the കൂലി എന്ന സിനിമയും മൂന്നാം സ്ഥാനം വഹിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ നാനൂറ് കോടി സിനിമേന്റെ ലിസ്റ്റിൽ. ഇപ്പം നമ്മുടെ തമിഴ്നാട്ടിലെ സിനിമാ നടന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നാനൂറ് കോടി കളക്ഷൻ നേടിയെടുത്ത നടന്മാരുടെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനികാന്താണ് ഏറ്റവും തലപ്പത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനമായിട്ട് നമ്മുടെ ദളപതി വിജയ് നിൽക്കുന്നുണ്ട് രണ്ട് സിനിമകളായിട്ട്. പിന്നെ നമ്മുടെ കമൽഹാസൻ, പൊന്നിയിൻ സെൽവനൊക്കെ ഓരോരോ സ്ഥാനമായിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ദളപതി അണ്ണന്റെ ആ രണ്ട് സിനിമകൾ ഏതാണെന്ന് കൺബോക്സ് ചെയ്യപ്പെടുന്നത്. ഒരു ക്ലൂ തരാം. ഒന്ന് നമ്മുടെ ലിയോ എന്ന് പറഞ്ഞ സിനിമയാണ്. മറ്റൊരു സിനിമ എന്തായാലും കൺബോക്സ് ചെയ്യപ്പെടുന്നത്. എന്തായാലും കാത്തിരിക്കും നമുക്ക് നമ്മുടെ ലോകേഷ് കനകരാജിന്റെ കൂലി എന്ന സിനിമേന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട്. പടം കണ്ടവരുണ്ടെങ്കിൽ പടത്തിന്റെ അഭിപ്രായം കൺബോക്സ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കാം നമുക്ക് കൂലി സിനിമേന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട്. അതിന് മുന്നിൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ.